ആഹാ
ഇത് അതിൻ്റെ സീഡ്. ഈ സീഡ് കളഞ്ഞിട്ട് ഇതാണ് മാദകമായ ഭാഗം.
ആ ആ
ഈ ഭാഗം കഴിക്കാൻ അതിന് സ്പൂണില്ലല്ലോ.
ആ സ്പൂൺ ഉണ്ടെങ്കിൽ സ്കൂപ്പ് ചെയ്ത് കഴിക്കാം അല്ലേ?
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ സ്പൂൺ ഉണ്ടെങ്കിൽ ഇത് സ്കൂപ്പ് ചെയ്ത് കഴിക്കാം.
അച്ഛൻ തോണ്ടിക്കുന്നത് കത്തി മോശമാണ്.
ആ അതെ, അങ്ങനെ അടർത്തി വേണമെങ്കിൽ കഴിക്കാം.
ഇതുണ്ടോ?
നല്ല മധുരതരമായ പഴം.
കത്തി.
എങ്ങനെയുണ്ട്? കരിക്കിന്റെ ടേസ്റ്റ് അല്ലേ?
ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി കല്ലാർകുട്ടി കാരക്കൊമ്പിൽ ജോർജ് ചേട്ടന്റെ കൃഷിയിടത്തിലാണ്. ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലുണ്ട്. അബിയു അബിയു എത്ര നാളായി?
അഭിയോ കഴിഞ്ഞ വർഷം നന്നായിട്ട് ഈ വർഷം ഈ വർഷം ഈ വർഷം എന്തോ പക്ഷികൾ വന്നു.
ആ
ഇത് കണ്ടോ?
ആ അയ്യോ,
പഴുക്കുന്നതിന് മുമ്പ് ഇത് പറിച്ചു കളയുക. ഏഹ് ഇതൊക്കെ അങ്ങ്
ആ പക്ഷികൾ വന്ന് അബിയു ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നു അല്ലേ?
ഇതൊന്നും പിടിച്ച നശിപ്പിച്ച് കണ്ടോ? അല്ലേ? ഓക്കെ.
അയ്യോ അയ്യോ, അത് വലയിട്ട് നമ്മൾ സംരക്ഷിച്ച ആ
ആ, ഇതൊക്കെ കണ്ടോ? വലയിട്ട് സംരക്ഷിക്കണം. കണ്ടോ? ഇപ്പൊ വലയിട്ട് സംരക്ഷിക്കണം.
അത് പഴുക്കാറാവുമ്പോ തന്നെ പക്ഷികൾ വരുന്നു അല്ലേ?
അപ്പൊ അതെ, പക്ഷികൾ വന്ന് കണ്ടോ?
ആ ഇത് എത്ര വർഷം കൊണ്ട് കായ്ച്ചു?
ഇത് മൂന്നാം മാസം കായ്ച്ചു.
അത് ശരി.
മൂന്ന് മാസമായപ്പോ കായ്ച്ചു.
എത്ര അബിയു ഉണ്ട് അങ്ങേക്ക്?
ഇപ്പോൾ അമ്പതോളം അമ്പി,
അമ്പതോളം ഉണ്ട്. എല്ലാം കായ്ച്ചോ? എത്ര എണ്ണം കായ്ച്ചു?
ഇപ്പോൾ ഒരു പത്തോളം അബിയോ കായ്ച്ചു. ഞാനൊക്കെ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചു. കഴിഞ്ഞ ദിവസം മുതൽ കണ്ടില്ല.
അത് ശരി.
അപ്പൊ ഈ വല ഞാൻ എല്ലാം
അയ്യോ ദേ ഒരുപാട് അബിയു ദേ ഇങ്ങനെ. അയ്യോ, ആ ഇത് ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
ആ കുഴപ്പമില്ല.
ഇത് കണ്ടോ?
എല്ലാതും കഴിച്ചിട്ടുണ്ട്.
ആ എല്ലാത്തിലും ഇങ്ങനെ കടിച്ച്.
കഴിച്ചു കഴിച്ചു നോക്കി.
ആ ഒന്ന് ഒന്ന് കണ്ടി ഒന്ന് ഒന്ന് കണ്ടിച്ച് നോക്കി, ഒന്ന് കണ്ടിച്ച് എങ്ങനെയാണ് ഇതിന്റെ അകത്തുള്ള മാംസളമായ ഭാഗം നമുക്ക് നോക്കാം.
കഴിക്കാം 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 കഴിക്കാം.
ആഹാ
ഇത് അതിൻ്റെ സീഡ്. ഈ സീഡ് കളഞ്ഞിട്ട് ഇതാണ് മാദകമായ ഭാഗം.
ആ ആ
ഈ ഭാഗം കഴിക്കാൻ അതിന് സ്പൂണില്ലല്ലോ.
ആ സ്പൂൺ ഉണ്ടെങ്കിൽ സ്കൂപ്പ് ചെയ്ത് കഴിക്കാം അല്ലേ?
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ സ്പൂൺ ഉണ്ടെങ്കിൽ ഇത് സ്കൂപ്പ് ചെയ്ത് കഴിക്കാം.
അച്ഛൻ തോണ്ടിക്കുന്നത് കത്തി മോശമാണ്.
ആ അതെ, അങ്ങനെ അടർത്തി വേണമെങ്കിൽ കഴിക്കാം.
ഇതുണ്ടോ?
നല്ല മധുരതരമായ പഴം.
കത്തി.
എങ്ങനെയുണ്ട്? കരിക്കിന്റെ ടേസ്റ്റ് അല്ലേ?
ആ ആ കഴിക്കുന്ന ശേഷം
ആ മറ്റൊരു മരത്തിന്റെ ചോട്ടിലേക്ക് പോകാം. ഇതിന് രണ്ടാം വർഷം കായ്ച്ച അബിയാണോ?
ഇത് രണ്ടാം വർഷം, ഇപ്പം മൂന്ന് വർഷമായുള്ളൂ. ആ അയ്യോ, ഞാൻ നോക്കി.
പക്ഷെ ഇത് സങ്കട സങ്കടകരമായൊരു കാഴ്ച കാഴ്ചയാണിത്. കാരണം നല്ല ബോള് പോലെ മുഴുത്ത് അബിയോ അതെല്ലാം ഇങ്ങനെ മൂത്ത് പഴുക്കാറാവുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ പക്ഷികൾ വന്ന് കൊത്തുന്നത്. പക്ഷികൾ വന്ന് കൊത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാവധാനത്തിൽ അത് കേടായിട്ട് അങ്ങ് നശിച്ചു പോവുകയാണ്.
ഇതെല്ലാം ഈ പഴം ഒരു പഴം തന്നെ എന്തോരം തൂക്കം ഉണ്ടാവും?
മുന്നൂറ്റമ്പത് ഗ്രാം വരെ ഉണ്ടായിരുന്നു.
ആ മൂ- ആ മൂന്ന് അബിയു
മൂന്നെണ്ണം ഒരു കിലോ. മൂന്നെണ്ണം മൂന്ന് അബി ഒരു കിലോ.
ഒരു കിലോ.
ഇതൊരു ഹൈബ്രിഡ് സാധനം.
ആ ഹൈബ്രിഡാ. ഇതിന്റെ തൈ എവിടെ നിന്ന് കിട്ടി?
ഇത് എനിക്ക് തോന്നുന്നു ഹോം ഗ്രൗണ്ടിന്റെ ആയിരിക്കും. എന്റെ ഫ്രൂട്ട്സ് എല്ലാം ഹോം ഗ്രൗണ്ടില്ല.
ആ ഹോം ഗ്രൗണ്ട് ആണല്ലേ. അപ്പൊ എന്തായാലും അബിയുവിന് പന്തലിട്ട് സംരക്ഷിക്കണം എന്ന് എല്ലാവരെയും അബിയു കർഷകരെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം പക്ഷികൾ ഇങ്ങനെ തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനുഷ്യന് പിന്നെ തിന്നാൻ കിട്ടത്തില്ല, അത് കേടായിട്ട് നശിച്ചു പോവുകയും ചെയ്യും. ഇന്ന് എന്താ വളപ്രയോഗം കൊടുക്കുക?
ഞാൻ വേറെ ചാണകം കൊടുക്കും, വേറെ ഒന്നുമില്ല. ശക്തമായ വെയിൽ വരുമ്പോൾ നനച്ചു കൊടുക്കും.
ശക്തമായ വേര് നനച്ചു കൊടുക്കും, പിന്നെ ചാണകം ഇട്ട് കൊടുക്കും. ഇതാണ് അബിയുവിന്റെ പരിപാലനം. ഞാൻ ധാരാളം അബിയു കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും വലിപ്പമുള്ള അബിയു സാധാരണ കണ്ടിട്ടില്ല. ഇത് നല്ല ജൈന്റ് അബിയു എന്നാണ് ഇതിന്റെ പേരെന്ന് തോന്നുന്നു അല്ലേ? ജൈന്റ് അബിയു എന്നാണ് ഇത് വിളിക്ക വിളിക്കുന്നത്.
ആ, ഇത് ഹൈബ്രിഡ് സാധനം.